Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
thennala സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഡിവൈഎഫ്‌ഐ മാർച്ച് നടത്തി. വ്യാജ നിയമനത്തിന്റെ പേരിൽ പണം തട്ടിയ ബാങ്ക് ജീവനക്കാരെ ജോലിയിൽ നിന്ന് പുറത്താക്കുക, നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകുക, ബാങ്കിൽ നിന്നും നഷ്ടപ്പെട്ട പണം ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും തിരിച്ചു പിടിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്‌ഐ thennala മേഖലാ കമ്മിറ്റി thennala സർവീസ് സഹകരണ ബാങ്കിലേക്ക് മാർച്ച് നടത്തിയത്. CPIM Thennala local committee central അംഗം മച്ചിങ്ങൽ അബ്ദുറഹ്മാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അടച്ച് പാവപ്പെട്ട നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായെങ്കിൽ മാത്രമേ ഈ ബാങ്ക് മുന്നോട്ട് പോവുകയുള്ളൂ. ഇവിടെ നിക്ഷേപിച്ച നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മുസ്ലിം ലീഗ് നേതൃത്വം, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട്, ജില്ലാ നേതൃത്വത്തോട്, മണ്ഡലം നേതൃത്വത്തോട്, സംസ്ഥാന നേതൃത്വത്തോട് ഇവിടുത്തെ നിക്ഷേപകർ അവരുടെ ആവലാതികളും വേവലാതികളും പരാതികളും പോയി പറഞ്ഞപ്പോൾ സംസ്ഥാന സെക്രട്ടറി PMA സലാം അടക്കമുള്ളവർ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത്. പാർലമെന്ററി പാർട്ടി നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം എന്തിനധികം ഏതിനും പരിഹാരമുണ്ടാക്കുന്ന, ഏത് തർക്കങ്ങൾക്കും ഏത് തട്ടിപ്പിനും ഏത് വെട്ടിപ്പിനും പരിഹാരമുണ്ടാക്കി കൊടുക്കുന്ന കൊടപ്പനക്കൽ തറവാട്ടിലെ പാണക്കാട് നിന്ന് സയ്യിദന്മാരടക്കം തങ്ങന്മാരടക്കം കൈമലർത്തിക്കൊണ്ട് ഈ നിക്ഷേപകരോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് നേതൃത്വം അതിന് മറുപടി പറഞ്ഞത്. ഞങ്ങൾക്ക് നിക്ഷേപിച്ച പണത്തിന്റെ ഒരു വിഹിതം ഞങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കളെ കെട്ടിക്കുന്നതിന് വേണ്ടി, ഞങ്ങൾക്ക് വീട് പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ നിക്ഷേപിച്ച പണത്തിന്റെ ഒരു വിഹിതമെങ്കിലും തിരിച്ചു ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗിന്റെ പാണക്കാട് തങ്ങളോടും കുഞ്ഞാലിക്കുട്ടിയോടും PMA സലാമിനോടും സ്ഥലം MLA KPA മജീദിനോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ thennala ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചത് എന്ന്. അതുപോലെയുള്ള മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് നേതൃത്വം ഡയറക്ടർമാരായി കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഭരണസമിതിയുടെ കാലത്താണ് ഏറ്റവും വലിയ വ്യാജ ലോൺ എടുത്ത് ഏറ്റവും വലിയ തട്ടിപ്പ് ഈ ബാങ്കിനകത്ത് നടത്തിയിട്ടുള്ളത്. ഈ നിലവിലുള്ള ഭരണസമിതി, ബാങ്ക് ഭരണസമിതിയുടെ അവസ്ഥ എന്താ? എല്ലാ കാലത്തും മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വമുള്ള നേതാക്കന്മാർ ബാങ്കിന്റെ പ്രസിഡന്റായി ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന കാലാകാലങ്ങളിലെ ചരിത്രമുള്ള ഈ കാലഘട്ടത്തിൽ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റായിക്കൊണ്ട് ബാങ്ക് എന്താണ്, സഹകരണം എന്താണ്, എന്താണ് പ്രസിഡന്റിന്റെ അധികാരം, പ്രസിഡന്റ് എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയെ ഡയറക്ടറാക്കുകയും അദ്ദേഹം
ഡിവൈഎഫ്‌ഐ മേഖലാ പ്രസിഡന്റ് എം ലത്തീഫ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. A V Nisar, T Naushad, K V Rafeeq, N C Abdurahman, Vinnimol എന്നിവർ പങ്കെടുത്ത പരിപാടിക്ക് മേഖലാ സെക്രട്ടറി ഇസ്മായിൽ സ്വാഗതവും എ പി രതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.